നമസ്കാരം. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രി ഡോക്ടർ രാമചന്ദ്ര അടിഗയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ ഡിസംബർ 7, 8 തീയതികളിൽ നടത്തുന്ന നവചണ്ഡിക യാഗത്തിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു.
വിശ്വാസികളുടെയും ക്ഷേത്രം ഭരണസമിതി ഭാരവാഹികളുടെയും സാന്നിധ്യത്തിൽ ക്ഷേത്രം തന്ത്രി രാജീവ് വാസുദേവന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കെ കെ രവീന്ദ്രൻ ജ്യോത്സ്യൻ, നവചണ്ഡിക യാഗ രക്ഷാധികാരി ഡോക്ടർ മോഹനൻ പിള്ള എന്നിവർ ചേർന്നാണ് പന്തൽ കാൽനാട്ട് കർമ്മം നിർവഹിച്ചത്. ബേസിൽ ജംഗ്ഷനിൽ ഹരീഷ് കാരക്കലിന്റെ പുരയിടത്തിൽ നിന്നും പൂജാവിധികളോടെ മുറിച്ച മരം ഘോഷയാത്രയായിട്ടാണ് ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചത്. ചടങ്ങിൽ ജ്യോത്സ്യൻ കെ കെ രവീന്ദ്രൻ, ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് സുമേഷ് തങ്കപ്പൻ, സെക്രട്ടറി ഹരീഷ് തങ്കപ്പൻ, നവചണ്ഡിക യാഗ കമ്മിറ്റി സ്വാഗത സംഘം കൺവീനർ വി ആർ സുഗതൻ, ചെയർമാൻ ഇ എൻ മണി എന്നിവരും ഭക്തജനങ്ങളും പങ്കാളികളായി.
നവചണ്ഡികായാഗം അപൂർവമായി മാത്രമാണ് നടത്താറുള്ളതെന്നും പ്രദേശത്തിന്റെയും വിശ്വാസികളുടെയും ക്ഷേമ ഐശ്വര്യങ്ങൾ ലക്ഷ്യമിട്ടാണ് തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ ഈ യാഗം നടത്തുന്നതെന്നും ജ്യോത്സ്യൻ കെ കെ രവീന്ദ്രൻ, വി ആർ സുഗതൻ, ഇ കെ അജിത് കുമാർ, ഹരീഷ് തങ്കപ്പൻ എന്നിവർ പറഞ്ഞു.
കോതമംഗലം താലൂക്കിലെ അതിപുരാതനമായിരിക്കുന്നതായ ഒരു ക്ഷേത്രമാണ് തങ്കളം ശ്രീ ഭഗവതി ക്ഷേത്രം. വന്ന് ഭജിച്ചിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ അവരെ ആഗ്രഹങ്ങൾ സഫലീകരണമാകുകയും ഇഷ്ടകാര്യങ്ങൾ സാധിക്കപ്പെടുന്നതായ ഒരു ശ്രീ ഭദ്രാദേവിയാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഇവിടെ ഒരു നവചണ്ഡിക യാഗം ഡിസംബർ മാസം 7-ാം തീയതി 2 ദിവസങ്ങളിലായിട്ട് ഇവിടെ നടത്താനായിട്ട് ഇവിടെ സംഘാടകർ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ദേവി മഹാത്മ്യത്തില് ദേവി 9 അവതാര രൂപങ്ങളായിട്ട് അവതരിപ്പിക്കുമ്പോൾ ഒരു ഭാവത്തിങ്കൽ ചണ്ഡികാ ഭഗവതിയായിട്ട് വരുന്നുണ്ട്. സർവ ആഭരണഭൂഷിതയായിട്ട് സർവർക്കും അനുഗ്രഹം കൊടുക്കുന്ന ആ ഭാവത്തിങ്കിലേക്ക് അവതരിക്കുന്ന ആ ഒരു ഭാഗമാണ് ചണ്ഡിക. അതില് ഭദ്രയായിട്ടും ദുർഗയായിട്ടും സരസ്വതിയായിട്ടും എല്ലാ ഭാവത്തിങ്കിലേക്കും ശക്തി കൊടുക്കുന്നതായ ഒരു അവതാര സ്വരൂപിണിയാണ് ചണ്ഡികാദേവി എന്ന് പറയുന്നത്.
വളരെയേറെ പുണ്യ ദിനം അടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ഈ ദേശത്തിന്, ഈ ദേശത്തിന്റെ മുഴുവൻ ജനങ്ങൾക്കും ഐശ്വര്യവും അഭിവൃദ്ധിയും വരുന്ന ഒരു മഹത്തായ കർമ്മത്തിനാണ് തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ ഡിസംബർ 7-ാം തീയതിയും 8-ാം തീയതിയുമായിട്ട് നടത്തപ്പെടാൻ പോകുന്നത്. ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ശിവഗംഗ തീർത്ഥയാത്രാ സംഘം കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ ദർശനത്തിനായിട്ട് എത്തിച്ചേർന്നപ്പോൾ അവിടുത്തെ പ്രധാന അർച്ചകനുമായിട്ട് നേരിട്ടുള്ള സംസാരം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശമാണ്, ഇങ്ങനെ ഒരു ക്ഷേത്രത്തിൽ തീർച്ചയായിട്ടും ഒരു ചണ്ഡികായാഗം സംഘടിപ്പിക്കുകയാണെങ്കിൽ, നവചണ്ഡികായാഗം സംഘടിപ്പിക്കുകയാണെങ്കിൽ അത് നാടിന് വളരെയേറെ ഗുണം ചെയ്യുമെന്നുള്ളത് അദ്ദേഹത്തിന്റെ നിർദ്ദേശമായിരുന്നു. കേരളത്തിൽ അപൂർവമായി മാത്രമാണ് ഈ നവചണ്ഡികായാഗം നടന്നിട്ടുള്ളത്.
നമ്മുടെ ഗ്രാമസങ്കല്പത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ ഗ്രാമത്തിൽ കാര്യശാലയും മല്ലശാലയും അതുപോലെ തന്നെ പ്രതിപർവങ്ങളിൽ മഹോത്സവങ്ങളും എന്നുള്ളത് നമ്മുടെ രീതിയാണ്.
2024 ഡിസംബർ മാസം 7, 8 തീയതികളിൽ തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ നമ്മൾ നവചണ്ഡീ യാഗം കൊല്ലൂർ മൂകാംബിക തന്ത്രിയും ഡോക്ടർ രാമചന്ദ്ര അടിഗയുടെ നേതൃത്വത്തിലാണ് ഈ നവചണ്ഡീയാഗം നടക്കുന്നത്. ഈ നവചണ്ഡീയാഗം കേരളം തങ്കളം ഭഗവതി ക്ഷേത്രം നടക്കുമ്പോൾ ഈ ദേശത്തുള്ള, ഈ പരിസരത്തുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും നല്ലൊരു ഐശ്വര്യവും ആരോഗ്യവും സമ്പത്തും എല്ലാം ഇണങ്ങിച്ചേരുന്ന ഒരു സാഹചര്യമായിട്ടാണ് ഈ തങ്കളം ഭഗവതി ക്ഷേത്രം നമുക്ക് കുടകൊള്ളുന്നത്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സാദരം സ്നേഹപൂർവ്വം ദൈവനാമത്തിൽ ക്ഷണിക്കുന്നു.
നമ്മുടെ ഗ്രാമസങ്കല്പത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ ഗ്രാമത്തിൽ കാര്യശാലയും മല്ലശാലയും അതുപോലെ തന്നെ പ്രതിപർവങ്ങളിൽ മഹോത്സവങ്ങളും എന്നുള്ളത് നമ്മുടെ രീതിയാണ്. അപ്പം അങ്ങനെ നമ്മുടെ ഇവിടെ ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള ഉത്സവങ്ങൾക്കോടൊപ്പം തന്നെ ഒരു നവ്യ അനുഭവം തരുന്ന ഒരു ചടങ്ങ് അതുകൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ നവചണ്ഡികായാഗത്തിന് തന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് എല്ലാ അനുവാദത്തോടും കൂടി നമ്മൾ ഇവിടെ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
M4 Malayalam, Kothamangalam.